കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന അതിസുപ്രധാനമായ ഒരു കേസാണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ള. ഇത് എങ്ങനെയാണ് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് തുറക്കപ്പെട്ടത്? എന്തൊക്കെയാണ് sabarimala യിൽ 2017 മുതൽ നടന്നത്? അതിൻ്റെ ഒരു ഇൻഫോഗ്രാഫിക്സിലേക്ക് നമുക്ക് പോകാം. sabarimala യിൽ 2025 സെപ്റ്റംബറിൽ ഒരു സ്വർണം പൂശൽ നടന്നു. അതുമായി ബന്ധപ്പെട്ട് sabarimala യിലെ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് കൊടുത്ത ഒരു റിപ്പോർട്ടാണ് ഈ വിവരങ്ങളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമായത്. സെപ്റ്റംബർ 12-ാം തീയതി ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് പരിശോധിക്കുന്നു. അതിൽ വളരെ ഗുരുതരമായ ചില കണ്ടെത്തലുകളാണ് കോടതി കണ്ടത്. തുടർന്ന് ദേവസ്വം വിജിലൻസിന് ഹൈക്കോടതി അന്വേഷണത്തിന് നിർദ്ദേശം നൽകുന്നു. അങ്ങനെ ആ റിപ്പോർട്ടിൽ 2019 സ്വർണം പൂശൽ മുതൽ വലിയ രീതിയിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ കോടതി കണ്ടെത്തി. അന്നു മുതലുള്ള രേഖകൾ പിടിച്ചെടുത്ത് കോടതിയിൽ സമർപ്പിക്കാൻ ദേവസ്വം ബെഞ്ച് വിജിലൻസിന് നിർദ്ദേശം നൽകുന്നു. പിന്നീട് പലപ്പോഴായിട്ട് വിജിലൻസ് അന്വേഷണം നടത്തി പല രേഖകളും കോടതിക്ക് സമർപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നുമെല്ലാമാണ് വിശദമായൊരു അന്വേഷണം വേണ്ടുന്ന അതീവ ഗൗരവമായ ചില സംഭവങ്ങളാണ് sabarimala യിൽ നടന്നത് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നത്. അങ്ങനെ ഒക്ടോബർ 6-ാം തീയതി കോടതി അന്വേഷണത്തിനായിട്ടൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നു. ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ നിരവധി പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. ആ അറസ്റ്റിന്റെ ഒരു നാൾ വഴി നമുക്ക് പരിശോധിക്കാം. ഈ കേസിൽ ആദ്യമായിട്ട് അറസ്റ്റിലാകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്പോൺസറായിട്ട് sabarimala യിലെത്തി അവിടുത്തെ സ്വർണ്ണപ്പാളികളെല്ലാം തന്നെ കടത്തിക്കൊണ്ട് പോയി അത് വിറ്റത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ കാലയളവിൽ 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഒന്ന് sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ മോഷണം പോയതും മറ്റൊന്ന് sabarimala ശ്രീകോവിലിലെ കട്ടിളപ്പാളികളും വാതിൽപ്പാളികളും മോഷണം പോയതുമായി ബന്ധപ്പെട്ട് 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഈ 2 കേസുകളിലെയും ഒന്നാമത്തെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഒക്ടോബർ 10-നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകുന്നത്. തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് തുടർന്നുള്ള ഓരോ അറസ്റ്റിലേക്കും പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നത്. രണ്ടാമതായിട്ട് ഈ കേസിൽ അറസ്റ്റിലാകുന്നത് sabarimala യിലെ ദേവസ്വം ബോർഡിലെ പ്രമുഖനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ആദ്യത്തെ ഒരു ഉദ്യോഗസ്ഥ അറസ്റ്റ് എന്ന് നമുക്ക് പറയാം.
murari babu മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് sabarimala യിൽ. ഈ പറയുന്ന 2017 മുതൽ 2019 വരെയുള്ള കാലയളവിൽ ഈ ദ്വാരപാലക ശില്പങ്ങളും കട്ടിളപ്പാളികളുമെല്ലാം അവിടെ നിന്നും കടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് murari babu. കട്ടിളപ്പാളി കേസിലെ ആറാം പ്രതിയാണ്. ഒക്ടോബർ 23-നാണ് murari babu അറസ്റ്റിലാകുന്നത്. ഇദ്ദേഹമാണ് ഈ കട്ടിളപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനുള്ള മഹസർ തയ്യാറാക്കുമ്പോൾ അതിൽ സ്വർണം പൂശിയ ഈ ചെമ്പുപാളികൾക്ക് പകരം ഈ ചെമ്പുപാളികൾ വെറും ചെമ്പുപാളികൾ എന്ന് മാത്രം രേഖപ്പെടുത്തിയത് murari ബാബുവാണ്. അതാണ് അദ്ദേഹത്തിനെതിരെ SIT കണ്ടെത്തിയ കുറ്റം. മൂന്നാമതായിട്ട് ഈ കേസിൽ അറസ്റ്റിലാകുന്നത് ഡി സുധീഷ് കുമാറാണ്. അദ്ദേഹം sabarimala യിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. കട്ടിളപ്പാളി കേസിൽ അഞ്ചാം പ്രതിയാണ് സുധീഷ് കുമാർ. നവംബർ മാസം 1-നാണ് സുധീഷ് കുമാർ അറസ്റ്റിലാകുന്നത്. സുധീഷ് കുമാറിനെതിരെയും സമാനമായ രീതിയിൽ ഈ രേഖകൾ തയ്യാറാക്കുന്നതിൽ, കൃത്രിമ രേഖകൾ തയ്യാറാക്കുന്നതിൽ ഗൂഢാലോചന നടത്തി എന്നുള്ള കുറ്റമാണ് സുധീഷ് കുമാറിനെതിരെയും ചുമത്തിയിരിക്കുന്നത്. ഈ സുധീഷ് കുമാർ എക്സിക്യൂട്ടീവ് ഓഫീസർ പദവിയിൽ നിന്നും മാറിയ ശേഷം 2019 നവംബറിൽ എൻ വാസു അവിടെ ദേവസ്വം പ്രസിഡന്റായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് മുൻകാലത്ത് ചെയ്ത കുറ്റകൃത്യങ്ങൾ അത് തുടരുന്നതിന് അദ്ദേഹത്തിന് വീണ്ടും അവിടെ ഒരു സ്ഥാനം ദേവസ്വം പ്രസിഡന്റ് ഓഫീസിൽ തന്നെ ലഭിച്ചു എന്നതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. നാലാമതായിട്ട് ഈ കേസിൽ അറസ്റ്റിലാകുന്നത് KS Baiju. അദ്ദേഹം മുൻ തിരുവാഭരണം കമ്മീഷണറാണ്. കട്ടിളപ്പാളി കേസിലെ ഏഴാം പ്രതിയാണ്. നവംബർ 6-നാണ് KS Baiju അറസ്റ്റിലാകുന്നത്. മുൻ തിരുവാഭരണം കമ്മീഷണർ എന്ന നിലയ്ക്ക് അദ്ദേഹം തന്റെ ഉത്തരവാദിത്തം നിറവേറ്റിയില്ല എന്നതാണ് KS ബൈജുവിനെതിരായ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ പറയുന്ന കട്ടിളപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ തന്നെ സ്വർണം പൂശാനായി സന്നിധാനത്തിൽ പുറത്തേക്ക് കൊടുത്തുവിടുന്ന സമയത്ത് അവിടെ ഉണ്ടാകേണ്ട ഒരു വ്യക്തിയാണ് ഈ KS Baiju എന്ന് പറയുന്ന മുൻ തിരുവാഭരണ കമ്മീഷണർ. എന്നാൽ അദ്ദേഹം അവിടെ ഉണ്ടായില്ല. തന്റെ അസാന്നിധ്യം കൊണ്ട് ഈ കേസിൽ പ്രതിയായി മാറിയ ഒരു വ്യക്തിയാണ്. അത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് KS Baiju അവിടെ നിന്നും ഈ നിർണായക സമയങ്ങളിലൊക്കെ തന്നെ വിട്ടുനിന്നത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ സുപ്രധാനമായ കണ്ടെത്തൽ. അത് കഴിഞ്ഞാൽ അതിനിർണായകമായ ഒരു അറസ്റ്റാണ് ഈ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. അത് മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായ N വാസുവിൻ്റെതാണ്. ഒരു പരിധിവരെ അത് ഈ കേസിലെ ആദ്യത്തെ രാഷ്ട്രീയ അറസ്റ്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. കട്ടിളപ്പാളി കേസിൽ അദ്ദേഹം മൂന്നാമത്തെ പ്രതിയാണ്. നവംബർ 11-നാണ് ഈ N Vasu അറസ്റ്റിലാകുന്നത്. അദ്ദേഹത്തിനെതിരെ അതീവ ഗുരുതരമായ കണ്ടെത്തലുകളാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരിക്കെയാണ് തന്റെ മുന്നിലേക്ക് വന്ന ഫയലിൽ ഈ പറയുന്ന സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ എന്നുള്ളത് അദ്ദേഹം പൂർണ്ണമായിട്ടും അത് ചെമ്പുപാളികൾ എന്ന് മാറ്റിക്കൊണ്ട് അത്തരമൊരു ശുപാർശയാണ് ദേവസ്വം ബോർഡിന് മുന്നിലേക്ക് വെക്കുന്നത്. അത്തരത്തിൽ ഈ സ്വർണം പൂശിയ അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞ പാളികളെയൊക്കെ തന്നെ വെറും ചെമ്പുപാളികൾ എന്ന് മാറ്റുന്നതിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു നടത്തി. അത് ഇത്തരത്തിൽ അവിടെ മോഷണം നടത്തണം, ഈ പറയുന്ന സ്വർണ്ണ പാളികളൊക്കെ തന്നെ മോഷ്ടിക്കണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അത് നടത്തിയത്. അത്തരമൊരു രേഖയിൽ കൃത്രിമം നടത്തിയത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരിക്കെ നടത്തിയ കുറ്റകൃത്യത്തിനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അതിനുശേഷം 2019 നവംബർ 16-ന് അദ്ദേഹം ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷം നടന്ന കുറ്റകൃത്യങ്ങളിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഇനി രേഖപ്പെടുത്താൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ അറസ്റ്റ് എന്ന് പറയുന്നത് അത് 100% പൂർണ്ണമായ അർത്ഥത്തിലും ഒരു രാഷ്ട്രീയ അറസ്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിൻ്റെതാണ്. ഈ മാസം 20-ാം തീയതിയാണ് padmakumar ഈ കേസിൽ അറസ്റ്റിലാകുന്നത്. അദ്ദേഹമാണ് ഇതിന്റെ കിങ് പിൻ എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് 2019 മാർച്ച് മാസത്തിൽ നടന്ന ഒരു ദേവസ്വം ബോർഡ് യോഗത്തിൽ sabarimala യിലെ കട്ടിളപ്പാളികളും വാതിൽപ്പാളികളുമെല്ലാം സ്വർണം പൂശാനായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടണം എന്നൊരു വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തി അത് അവതരിപ്പിച്ചത്, ദേവസ്വം ബോർഡ് യോഗത്തിൽ അവതരിപ്പിച്ചത് എ പത്മകുമാറാണ് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ പച്ചമഷി കൊണ്ട് ഇത് വെറും ചെമ്പുപാളികളാണ് എന്ന് രേഖപ്പെടുത്തി എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ തന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ തെളിവുകൾ ഉൾപ്പെടെയാണ് ഈ പറയുന്ന എ പത്മകുമാറിനെതിരായിട്ടുള്ള ശക്തമായ തെളിവുകളായിട്ട് മാറിയിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിന് വലിയൊരു കുരുക്കായിട്ട് മാറിയത്. മാത്രവുമല്ല, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന മുൻ ജീവനക്കാര്, ഉദ്യോഗസ്ഥര് അവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തി. ഒപ്പം തന്നെ മുൻപ് അറസ്റ്റിലായിട്ടുള്ള Murari Babu, N Vasu, KS Baiju, D Sudheesh Kumar ഇവരുടെയൊക്കെ തന്നെ മൊഴികളെടുത്തു. അവരൊക്കെ തന്നെ പറഞ്ഞത് ഇതിനെല്ലാം നിർദ്ദേശം നൽകിയത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ padmakumar ഈ കേസിലെ കിങ് പിൻ ആയിട്ട് മാറുന്നു, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് എന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുകയാണ്. അദ്ദേഹത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിലും അതീവ ഗുരുതരമായ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും പത്മകുമാറിനെ ഇപ്പോൾ 2 ദിവസത്തേക്ക് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. പത്മകുമാറിന്റെ അറസ്റ്റ് രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ CPM-നെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്ന അറസ്റ്റാണ്. ഇപ്പോൾ ഈ 6 പേരാണ് നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. ഇനി പ്രതിപട്ടികയിൽ ഉൾപ്പെടെ ഉള്ളവർ അറസ്റ്റിലാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ ആകില്ല. padmakumar എന്ന് പറയുന്നത് ഈ കേസിലെ 8ാം പ്രതിയാണ്. കാരണം 2019 ദേവസ്വം ബോർഡിനെ മൊത്തത്തിൽ 8ാം പ്രതിയായിട്ടാണ് കട്ടളപ്പാളി കേസിൽ ചേർത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിലാണ് പത്മകുമാറിനെ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. ഇനി ആരിലേക്കൊക്കെ ഈ അന്വേഷണം നീളാം എന്ന് നമുക്ക് നോക്കാം. ഇനി അറസ്റ്റിലാകാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥ എന്ന് പറയുന്നത് S ജയശ്രീയാണ്. ജയശ്രീ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയാണ്. കട്ടളപ്പാളി കേസിലെ 4ാം പ്രതിയാണ്. ഇതിനിടയ്ക്ക് ജയശ്രീ പത്തനംതിട്ട സെഷൻസ് കോടതിയിലും പിന്നീട് ഹൈക്കോടതിയിലും ജാമ്യാപേക്ഷയുമായിട്ട് പോയി. എന്നാൽ രണ്ടിടത്തും നിന്നും തിരിച്ചടിയുണ്ടായി. മുൻകൂർ ജാമ്യാപേക്ഷ രണ്ട് കോടതികളും തള്ളിക്കളയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ജയശ്രീയുടെ അറസ്റ്റ് ഏത് സമയം വേണമെങ്കിലും നടക്കാം എന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ പറയുന്ന ആറാമത്തെ പ്രതിയായിട്ട് padmakumar അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് ഒരുപക്ഷെ ജയശ്രീയുടെ അറസ്റ്റാകാം അന്വേഷണ സംഘം രേഖപ്പെടുത്തുക. അതിന് ഉറപ്പില്ല. മറ്റു പലരെയും ഈ കേസിൽ പ്രതികളാക്കിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ അറസ്റ്റിലാകാനുള്ള സാധ്യതയുമുണ്ട്. മറ്റൊരാളെന്ന് പറയുന്നത് KP Sankardas ആണ്. അദ്ദേഹം ദേവസ്വം ബോർഡ് മുൻ അംഗമാണ്. കേസിലെ 8ാം പ്രതി. അതായത് 2017-19 കാലയളവിലെ ദേവസ്വം ബോർഡ് അംഗമായിരുന്നു. A Padmakumar പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലെ അംഗമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അദ്ദേഹവും ഈ കേസിൽ പ്രതിയാണ്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ബോർഡിലെ CPM-ന്റെ നോമിനിയായിരുന്നു KP Sankardas. അദ്ദേഹത്തിന്റെ മൊഴി നേരത്തെ എടുത്തിട്ടുണ്ട്. തങ്ങൾക്ക് പങ്കില്ല എന്നാണ് ആദ്യത്തെ മൊഴി. എന്നാൽ അത് അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നില്ല. മറ്റൊരാളെന്ന് പറയുന്നത് N വിജയകുമാറാണ്. അദ്ദേഹവും ആ കാലയളവിലെ ദേവസ്വം ബോർഡ് അംഗമായിരുന്നു. കേസിലെ 8ാം പ്രതിയാണ്. ബോർഡിലെ CPI നോമിനിയാണ് വിജയകുമാർ. സമാനമായി അദ്ദേഹവും 8ാം പ്രതി എന്നുള്ള നിലയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് padmakumar അറസ്റ്റിലായ സാഹചര്യത്തിൽ വിജയകുമാറും അറസ്റ്റിലാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇനി ഏറ്റവും സുപ്രധാനമായ ഒരു ചോദ്യം, ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലാകുമോ എന്നത്. നിലവിൽ ഇതുവരെ കടകംപള്ളിക്കെതിരായിട്ട് വലിയ തെളിവുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എങ്കിൽ പോലും A Padmakumar കടകംപള്ളിക്കെതിരെ ഒരു മൊഴി കൊടുത്തതായിട്ട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആ മൊഴിയിൽ പറയുന്നത് ഇപ്രകാരമാണ്: 2019 ആ ദേവസ്വം ബോർഡ് മീറ്റിംഗിൽ ഈ വിഷയം ഉൾപ്പെടുത്താനുള്ള കാരണം, അല്ലെങ്കിൽ അത് ചർച്ചയാക്കാനുള്ള കാരണം, അത് ദേവസ്വം ബോർഡ് സ്വമേധയാ എടുത്തൊരു തീരുമാനമല്ല, മറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ തന്നെ ദേവസ്വം വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട സ്വർണ്ണപൂശലുമായി ബന്ധപ്പെട്ട ഒരു അപേക്ഷ കൊടുത്തിരുന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്നാണ് padmakumar മൊഴി കൊടുത്തതായിട്ട് വാർത്തകൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ അത് ഈ കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കാകും. അദ്ദേഹം അങ്ങനെ വന്നു കഴിഞ്ഞാൽ CPM-ന്, നിലവിലെ സർക്കാരിന് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന അറസ്റ്റായിട്ട് മാറും. കാരണം അദ്ദേഹം മുൻ ദേവസ്വം മന്ത്രിയാണ്, CPM-ന്റെ നിലവിലെ സംസ്ഥാന സമിതി അംഗമാണ്, നിലവിൽ കഴക്കൂട്ടം MLA ആണ് ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ. അപ്പോൾ അദ്ദേഹത്തിലേക്ക് അറസ്റ്റ് എത്തുമോ എന്നുള്ള അതിനിർണായകമായൊരു ചോദ്യമാണ് രാഷ്ട്രീയ കേരളം ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്. അതെന്തായാലും ഈ 2 ദിവസം നടക്കുന്ന പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലായിരിക്കും കടകംപള്ളി സുരേന്ദ്രന്റെ വിധി എഴുതുക എന്നാണ് നമുക്ക് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്. ആ ചോദ്യം ചെയ്യലിൽ ഏതെങ്കിലും തരത്തിൽ കടകംപള്ളിക്കെതിരെ ഒരു മൊഴി പത്മകുമാറിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ അത് ഈ കടകംപള്ളിയുടെ അറസ്റ്റിലേക്കായിരിക്കും പോവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.